മൂന്ന് സികൾ, ക്രൈം, സിനിമ, ക്രിക്കറ്റ് ആണ് മാധ്യമങ്ങൾക്ക് ഇഷ്ടമെന്ന് ആരോ പറഞ്ഞു വച്ചിട്ടുണ്ട്. ഭരണനയങ്ങളും വീഴ്ചകളും അത്രത്തോളം വരില്ലത്രേ. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രൈമും ക്രിക്കറ്റും തലക്കെട്ടുകളിലുണ്ടായിരുന്നു. ദുബായിൽ ഒരു ഇന്ത്യൻ ജയം, അതും പാകിസ്ഥാനെതിരെ, അതും വിരാട് കോഹ്ലിയുടെ സെഞ്ചുറിയോടെ. ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിൽ ഇന്ത്യ സെമിക്കരികെ എത്തിയപ്പോഴേക്കും ആഘോഷം. ഇത് ക്രിക്കറ്റാണല്ലോ. ആഘോഷങ്ങൾ നന്ന്, പക്ഷേ രാജ്യത്തിൻ്റെ ശ്രദ്ധ ആവശ്യപ്പെടുന്ന ഗൗരവപ്പെട്ട ചില വിഷയങ്ങൾ പെട്ടെന്ന് വാർത്തയായി അത്ര തന്നെ പെട്ടെന്ന് കാണാതാകുന്നില്ലേ? ഓൺലൈൻ മാധ്യമങ്ങൾ നൽകുന്ന പ്രാധാന്യം പാരമ്പര്യ മാധ്യമങ്ങൾ നൽകുന്നില്ല. ഈ വാർത്ത നോക്കുക. മധ്യപ്രദേശിൽ ഒരു മുൻ വാർഡ് കൗൺസിലർക്കെതിരെ പീഡന ആരോപണം ഉയർന്നു. ആരോപണം അന്വേഷിക്കും മുൻപ് സംസ്ഥാന സർക്കാർ അദ്ദേഹത്തിൻ്റെ ഇരുനില വീട് ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തി അദ്ദേഹത്തെയും കുടുംബാംഗങ്ങളെയും കുറെ കാലം ജയിലിലടച്ചു. ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞ കോടതി പറയുന്നു അദ്ദേഹം നിരപരാധിയാണെന്ന്. ആരോപണം ശരിയായിരുന്നെങ്കിൽ പോലും വീട് തകർത്തത് ഏത് നിയമപ്രകാരം? വാസ്തവത്തിൽ പരാതിക്കാരി ഒരു പക വീട്ടുകയായിരുന്നത്രേ. മയക്കുമരുന്ന് പരാതിയുടെ അടിസ്ഥാനത്തിൽ അധികൃതർ അവരുടെ വീട് പൊളിച്ചതിന് കൗൺസിലറോട് പ്രതികാരം. ഒറ്റ വാർത്തയിൽ ഒതുങ്ങേണ്ടതല്ല വിഷയം. നിയമ നടപടിക്രമം സർക്കാർ ലംഘിച്ചത് മുതൽ നീതിന്യായത്തിലെ മെല്ലെപ്പോക്ക് വരെ ഇതിലുണ്ട്. ഇനി മറ്റൊരു ഇന്ത്യൻ വാർത്ത, ദേശീയ മാധ്യമങ്ങളിൽ വരാത്ത ഒരു ബി ബി സി അന്വേഷണ റിപ്പോർട്ട്. ബി ബി സി ഒരു മുംബൈ മരുന്ന് നിർമ്മാണ കമ്പനിയിൽ നടത്തിയ ഒളി ക്യാമറ ഓപ്പറേഷൻ. വിഷയം മയക്കുമരുന്നാണ്. പശ്ചിമ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മയക്കുമരുന്ന് ഭീകരമായി വ്യാപിക്കുന്നു. ഹെറോയിൻ്റെ അനേകം ഇരട്ടി വീര്യമുള്ള ഓപ്പിയോയിഡ് യുവാക്കളിൽ പടരുന്നു. നാട്ടുകാർ അന്വേഷണം തുടങ്ങി. ബി ബി സിയും. ബി ബി സി ലേഖകൻ യഹ്യ മഷൂദ് പറയുന്നു, ഒടുവിൽ പ്രതിയെ കണ്ടെത്തി. മരുന്ന് ഗുളികകളുടെ രൂപത്തിലാണ് മയക്കുമരുന്ന് എത്തുന്നത്.
The people of West Africa are fighting an opioid crisis.
The task force is here to arrest one of the drug dealers.
Thousands of lives ruined by powerful and illegal pills packaged as medicines but sold on the streets.
Nir ni yi duhi booi kalinjini zaŋ niŋ buɣim ni la, ŋunkam be di ni ka bi yi di ni, a hankali yɛn ti kpanila lala.
We set out to track the opioid route.
Tramadol.
B B C Africa Eye അന്വേഷണം. അന്വേഷണം ഒടുവിൽ എത്തിച്ചേരുന്നത് ഇന്ത്യയിലെ ഒരു മരുന്ന് നിർമ്മാണശാലയിൽ. അവർ ഒളി ക്യാമറയിൽ മുംബൈ മരുന്ന് കമ്പനിക്കാരൻ്റെ മൊഴി പകർത്തി.
You guys are doing really massive operation.
Around five, five million tablet.
Ghana, Ivory Coast, Nigeria തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നിയമവിരുദ്ധമായി വൻ വീര്യമുള്ള മയക്കുമരുന്ന് ഔഷധമെന്ന നിലക്ക് അയക്കുന്നു ഈ മുംബൈ കമ്പനി. അപകടകരമാണ് ഈ ഗുളിക എന്ന് അറിഞ്ഞു തന്നെയാണ് കമ്പനി അത് രഹസ്യമായി വിൽക്കുന്നത്. മയക്കുമരുന്ന് കച്ചവടക്കാരൻ എന്ന ഭാവത്തിലാണ് ബി ബി സി ലേഖകൻ ചെന്നത്.
Painkiller. But suppose you can use the two or three tablet in the one time, you can like this relax.
This is what the kids like. That's what they like. Gives them that high.
High.
High means high.
This is very harmful for the health. Mm. But
very harmful. Mm.
But customer cannot understand. Mm. He wants relax.
He wants to relax. Yeah.
Any medicine can misuse. This is very harmful for the body. Mm. But, but nowadays this is a business.
പക്ഷേ ഈ അനധികൃത കള്ളക്കടത്ത് പിടിക്കപ്പെടില്ലേ? കമ്പനി ഉടമ ശർമ്മ പറയുന്നു, ഇന്ത്യൻ കസ്റ്റംസ് പിടിക്കാതെ ഞങ്ങൾ നോക്കിക്കൊള്ളാം.
Children love this because it's stronger than uh, tramadol.
And you can supply by the sea, but on another route, not Lagos, another Ghana and other. Otherwise, police can arrest, capture the container. I can clear from our custom, means India. You can clear from your side. Every client working like this.
ഇത് ചെറിയ വാർത്തയല്ല. ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും ഇന്ത്യക്കും പ്രധാന വാർത്തയാകേണ്ടതാണ്. അവിടെ ആ പ്രാധാന്യം അതിന് നൽകുന്നുണ്ട്.
To produce this new type of opioid. The manufacturers, at least one of the biggest companies that manufacture this drug, know that this drug is used as a street drug. Indeed, it has no legitimate medicinal purpose.
ആഫ്രിക്കയിൽ വാർത്തയാണെങ്കിലും ഇവിടെ അതിന് അത്ര പ്രാമുഖ്യം കിട്ടിയില്ല. മറ്റൊരു ഇന്ത്യൻ വിശേഷം, ആഗോള സ്വാതന്ത്ര്യ സൂചികയിൽ നാം പിന്നെയും പുറകോട്ട് പോയതാണ്. നൂറിൽ അറുപത്തിമൂന്ന് മാർക്കാണ് ഇന്ത്യക്ക്. പൂർണ്ണ സ്വാതന്ത്ര്യം ഇല്ല, ഭാഗികമായി മാത്രം സ്വതന്ത്രം. കഴിഞ്ഞ വർഷവും ഭാഗിക സ്വാതന്ത്ര്യം മാത്രമായിരുന്നു. ഇക്കുറി മാർക്ക് അറുപത്തിയാറിൽ നിന്ന് അറുപത്തിമൂന്നായി കുറഞ്ഞു. ഇന്റർനെറ്റ് സ്വാതന്ത്ര്യവും കുറവ്. കളിയിലെ മികവ് ആഘോഷിക്കപ്പെടേണ്ടത് തന്നെ. ഭരണരംഗത്തെ വീഴ്ചകൾ തിരിച്ചറിയുന്നതും ചർച്ച ചെയ്യുന്നതും അതിനേക്കാൾ പ്രധാനമാണ്. മാധ്യമങ്ങളുടെ മാനദണ്ഡങ്ങൾ എപ്പോഴും കൃത്യമല്ല.